മുത്തശ്ശി, മുത്തശ്ശി,
എന്താ മക്കളെ, എന്തു പറ്റി?
മുത്തശ്ശി, ഇത് കണ്ടോ? ഞാൻ സ്കൂള് വിട്ട് നടന്നു വരുന്ന വഴിയിൽ വീണ് കിടക്കുകയായിരുന്നു ഈ കിളി.
അതിന് പറക്കാൻ പറ്റുന്നില്ല. കാക്കയും പൂച്ചയും എല്ലാം ഇതിന് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു.
അത് കണ്ടപ്പോ എനിക്ക് സങ്കടമായി. ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോന്നു.
മുത്തശ്ശി എന്തെങ്കിലും ഒന്ന് വേഗം ചെയ്യ്. അതിൻ്റെ അച്ഛനും അമ്മയും അതിനെ കാണാണ്ട് സങ്കടപ്പെടുന്നുണ്ടാവും.
പാവം, ഇതിന്റെ കാല് ചെറുതായി ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്. നമുക്ക് മരുന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. മോളെ, ആ മരുന്നിങ്ങെടുത്തേ.
ശരി മുത്തശ്ശി, ഇപ്പൊ കൊണ്ടുവരാം. പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ മുത്തശ്ശി?
ഉം, അതൊന്നുമല്ല, നിങ്ങൾ ഇവളെ രക്ഷിച്ചതിന് നന്ദി പറയുകയാണ്.
ആണോ? അച്ചടാ.
കുട്ടികളെ, ഇതുപോലുള്ള നല്ല പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. മറ്റു ജീവികളോട് നമ്മൾ എന്നും ദയയുള്ളവരായിരിക്കണം. മുത്തശ്ശി ഒരു വികൃതിയായ കുരങ്ങന്റെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മരത്തിന് മുകളിൽ ഒരു വികൃതിയായ കുരങ്ങൻ താമസിച്ചിരുന്നു.
എന്നും ഇതുപോലെ കാട്ടിലെ ഓരോ മൃഗങ്ങളെയും ഉപദ്രവിച്ച് കളിയാക്കി ചിരിക്കലാണ് അവൻ്റെ മെയിൻ ഹോബി. നമ്മുടെ കുരങ്ങന്റെ വികൃതികളെല്ലാം കണ്ടുകൊണ്ട് ഒരു പ്രായമായ ഒച്ച് ഇലയിലിരിക്കുന്നുണ്ടായിരുന്നു. ഒച്ചു കുരങ്ങനെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു,
എടാ കൊച്ചനെ, നീ ഇങ്ങനെ നടന്നാൽ നിനക്കൊരാവശ്യം വരുമ്പോൾ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല. നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തും.
ആ, അത് പിന്നെ ചേട്ടാ, ഞാനൊരു തമാശക്ക്.
തമാശയെല്ലാം നല്ലതാണ്, പക്ഷേ അത് മറ്റുള്ളവരെ ഉപദ്രവിച്ചു കൊണ്ടാവരുത്.
കുരങ്ങന് തൻ്റെ തെറ്റ് മനസ്സിലായി. അവൻ ആ ഒച്ചു പറഞ്ഞത് അനുസരിച്ചു. അങ്ങനിരിക്കെ ദിവസങ്ങൾ കടന്നുപോയി.
ഹായ് കൂട്ടുകാരെ, നിൽക്ക്, ഞാനുമുണ്ട് കളിക്കാൻ.
ഇതും പറഞ്ഞ് കുരങ്ങൻ മരത്തിൽ നിന്നും ചാടി. ഒച്ചു പറഞ്ഞത് തന്നെ സംഭവിച്ചു. അവന്റെ കയ്യിലിരിപ്പ് കാരണം ആരും തന്നെ അവനോട് മിണ്ടാതെയായി. എല്ലാരും അവനെ കാണുമ്പോൾ മാറി നടക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം അവൻ ഒറ്റയ്ക്കായി. അങ്ങനെ അവൻ സങ്കടത്തോടെ വീട്ടിലേക്ക് നടന്നു. പെട്ടെന്നാണ് ആരോ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്.
നീ അറിഞ്ഞോ,
നമ്മുടെ ഒച്ചണ്ണനെ കാണാനില്ലെന്ന്.
അയ്യോ, നമ്മുടെ ഒച്ചണ്ണനോ?
ഒരാഴ്ച മുമ്പ് സാധനം വാങ്ങാൻ സൂപ്പർ മാർക്കറ്റിലേക്കാന്ന് പറഞ്ഞ് പുറപ്പെട്ടതാ. ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ചേച്ചി അവിടെ കരച്ചിലാ.
കാര്യം കുറച്ച് മെല്ലെ പോകുന്ന ആളാണെങ്കിലും ഈ കാട്ടിലെ എല്ലാ വഴികളും അറിയാവുന്ന ആളാ. അല്ല, അതിന് ഇങ്ങേർക്ക് ഓൺലൈനായി ഓർഡർ ചെയ്താ പോരെ? സാധനങ്ങൾ ഇപ്പോൾ വീട്ടിൽ കിട്ടില്ലേ?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അങ്ങേർക്കിനി എന്തെങ്കിലും ആപത്ത് പറ്റി കാണുമോന്നാ എന്റെ പേടി.
ഇതെല്ലാം കേട്ടു നിന്ന് നമ്മുടെ കുരങ്ങൻ ഒച്ചണ്ണനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്ന് തീരുമാനിച്ച് നേരെ ഒച്ചിന്റെ വീട് ലക്ഷ്യം വെച്ച് നടന്നു. ഒച്ചിന്റെ വീട്ടിലെത്തിയ കുരങ്ങൻ ഭാര്യയോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഒച്ച് എങ്ങോട്ടേക്കാണ് പോയതെന്നുള്ള വിവരങ്ങൾ മുഴുവൻ ശേഖരിച്ച് ഒച്ചിനെയും കൊണ്ടേ താൻ തിരിച്ചു വരികയുള്ളൂ എന്ന് വാക്കും കൊടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. കുരങ്ങന്റെ വാക്കുകൾ കേട്ട മൃഗങ്ങൾ പറഞ്ഞു,
ബാക്കിയുള്ളവരെ ഉപദ്രവിച്ച് നടക്കുന്ന ഇവനെ കൊണ്ടൊന്നും ഒച്ചണ്ണനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ സമയം കളയാൻ.
അണ്ണാന്റെ വാക്കുകൾ കേട്ട് കുരങ്ങന് സങ്കടവും ദേഷ്യവും വന്നു. പക്ഷെ അതൊന്നും പുറത്തു കാണിക്കാതെ അവൻ ഒച്ചിനെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു. അവൻ ഒച്ചിനെ ഉറക്കെ വിളിച്ചുകൊണ്ട് കാട്ടിലൂടെ നടന്നു. പക്ഷെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടില്ല. പെട്ടെന്ന് കാട്ടിനുള്ളിൽ നിന്നൊരിളക്കം. കുരങ്ങൻ പേടിച്ചു. പക്ഷേ എല്ലാ ധൈര്യവും സംഭരിച്ച് അവൻ ആ കുറ്റിക്കാട്ടിനടുത്തേക്ക് പോയി.
ഹേയ് കൂട്ടുകാരാ, എന്നെ ഒന്ന് രക്ഷിക്കണേ പ്ലീസ്.
കുരങ്ങൻ വേഗം ആമയെ കുടുങ്ങിക്കിടക്കുന്ന വള്ളിയിൽ നിന്നും രക്ഷിച്ചു.
നന്ദിയുണ്ട് കൂട്ടുകാരാ. നീ എവിടെ നിന്നാണ്? ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ.
കുരങ്ങൻ നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു.
ഞാൻ ഇന്നലെ രാത്രി ഒരൊച്ചിനെ പുഴ അരികിൽ വെച്ച് കണ്ടിരുന്നു. ഞാൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോകുകയായിരുന്നു. നല്ല മഴയായിരുന്നു, ഇടിയും മിന്നലുമുണ്ട്. അപ്പോഴാണ് പുഴയിൽ ഒരു ഇലയിൽ സാധനങ്ങളുമായി പോകുന്ന ഒച്ചിനെ കണ്ടത്. ഞാൻ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു, ഏയ് ഒച്ചണ്ണ, ഇപ്പൊ പോകണ്ട, നല്ല മഴയാണ്, മഴ തോർന്നിട്ട് പോകാം.
ഏയ്, അത് സാരമില്ല. ഭാര്യയും കുട്ടികളും അവിടെ എന്നെ കാത്തു നിൽക്കുകയാണ്. അവർ ഒറ്റയ്ക്കാണ്. ഞാൻ ഇഴഞ്ഞെത്തുമ്പോഴേക്കും ഒരുപാട് ദിവസം പിടിക്കും. ഇങ്ങനെ പോയാ പെട്ടെന്നെത്താലോ.
അപ്പോഴേക്കും വലിയ കാറ്റ് വീശി, ഇടിയും മിന്നലും വന്നു, മഴ കൂടി. ആ ഇരുട്ടത്ത് ഞാൻ എങ്ങനെയോ ഇവിടെ വന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ഇവിടെ എവിടെയാണ് പുഴക്കര? എനിക്ക് അങ്ങോട്ടുള്ള വഴി കാണിച്ചു തരാമോ? അതിനെന്താ, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? എന്ത് വേണമെങ്കിലും ചെയ്യാം, വേഗം പറ. എന്നെ കൂടെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴൊന്നും നിന്റെ കൂടെ അവിടെ എത്തില്ല. കുറച്ച് സ്ലോ ആണേ.
അങ്ങനെ കുരങ്ങൻ ആമയെയും കൊണ്ട് പുഴക്കരയിലേക്ക് നടന്നു. പുഴക്കരയിലെത്തിയപ്പോൾ ദൂരെ പുഴയുടെ നടുവിലായി ഒരു മരത്തിന്റെ മുകളിലായി കിടക്കുന്ന ഒച്ചിനെ കണ്ടു. കുരങ്ങന് സന്തോഷമായി. അവൻ പുഴയിലേക്ക് എടുത്തു ചാടാൻ നോക്കിയതും ആമ പറഞ്ഞു,
വേണ്ട കൂട്ടുകാരാ, നിനക്ക് പരിചയമില്ലാത്ത പുഴയാണ്, നിനക്ക് നീന്തി അവിടെ എത്താൻ പറ്റിയെന്ന് വരില്ല. ഞാൻ പോയി എന്റെ പുറത്ത് കയറ്റിക്കൊണ്ട് വരാം.
ഇത് കേട്ടതും കുരങ്ങന് സന്തോഷമായി. കുരങ്ങൻ ആമയെ പുഴയിലേക്ക് വെച്ചു കൊടുത്തു. ആമ മെല്ലെ നീന്തി പുഴയ്ക്ക് നടുവിലെത്തി ഒച്ചിനെയും രക്ഷിച്ച് തിരിച്ചു വന്നു.
ഒച്ചിന്റെ സുരക്ഷിതമായ തിരിച്ചുവരവ് ആ കാട് ആഘോഷിച്ചു. അന്നു മുതൽ കുരങ്ങിനെ ആ കാട്ടിലെ ധീരനായകനെന്ന് വിളിച്ചു. അവൻ പിന്നീട് ഒരിക്കലും ആരെയും കളിയാക്കാനോ ഉപദ്രവിക്കാനോ പോയില്ല. കുരങ്ങ് തന്റെ സുഹൃത്തുക്കൾക്ക് ഏത് സമയത്തും എന്ത് സഹായത്തിനും ഓടിയെത്തുമായിരുന്നു. അങ്ങനെ കുരങ്ങ് കാട്ടിലുള്ളവർക്ക് പ്രിയപ്പെട്ടവനായി. ഇതിൽ നിന്നും കൂട്ടുകാർക്ക് എന്ത് മനസ്സിലായി? ചെറിയ ദയയുള്ള പ്രവൃത്തികൾക്ക് പോലും ഈ ലോകത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും.